എല്ലാവർക്കും മാതാവിൻ്റെയും തിരുവുമരൻ്റെയും അനുഗ്രഹവും എല്ലാം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് സുമതി എന്നാണ്. ഞാൻ ഈ കൃപാസനത്തിൽ വരാനുണ്ടായിരുന്ന കാരണം, ഞങ്ങളുടെ ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരുടെ പേര് മേരി എന്നാണ്. അന്നേരം ഞാൻ ചേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പം പുള്ളിക്കാരന് സുഖമില്ലാതെ ആശുപത്രിയിൽ പോയപ്പം ആ സിസ്റ്ററാണ് ഞങ്ങളോട് പറഞ്ഞ്, നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുഖമില്ലാതാവുന്നുണ്ടല്ലോ, അപ്പോൾ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ പോയി നിങ്ങളുടെ നിയോഗങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങളവിടെ എഴുതിയിടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അവിടെ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും എന്ന് ആ സിസ്റ്റർ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളത്രയ്ക്ക് കൂട്ടാക്കിയില്ല. ഇതുപോലെ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് സീരിയസായി എടുത്തില്ല. പിന്നീട് 2-3 പേരങ്ങനെ പറയുകയുണ്ടായിരുന്നു. എനിക്ക് വാട്സപ്പിൽ സ്ഥിരമായിട്ട് മെസ്സേജ് വരുമായിരുന്നു. കൃപാസനത്തിൻ്റെ ഓരോ ധ്യാനത്തിൻ്റെയും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കാറില്ലായിരുന്നു, ഇതത്ര എനിക്ക് വിശ്വാസത്തിൻ്റെ ഇതില്ല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പെട്ടെന്ന് വീണ്ടും ഒരു ദിവസം ചേട്ടന് സുഖമില്ലാതെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ പോയിരുന്നു. അന്നേരം ആ സിസ്റ്റർ ഒന്നും കൂടെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കൃപാസനത്തിലൊന്ന് പോയി നോക്ക്, നിങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ പൈസയാണെങ്കിൽ ഞാൻ തന്നോളാം, നിങ്ങളുടെ ബുദ്ധിമുട്ട് അവിടെ പോയി തീരും, എനിക്ക് വേണ്ടി ഒന്ന് പോകാം, അങ്ങനെ പറഞ്ഞ് ചേട്ടൻ കുറേ നിർബന്ധിച്ചു. അന്നേരം ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോയി വൈകുന്നേരത്ത് രണ്ടുപേരും കൂടെ സംസാരിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അതൊക്കെ വെറുതെ പറയാണ്, നിങ്ങളതിൽ വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞ് ചേട്ടൻ വീണ്ടും പ്രശ്നമുണ്ടാക്കി. പിന്നീട് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ പോയാലോ എന്നൊരു പുള്ളിക്കാരനൊരു ഉള്ളിൽ നിന്നൊരു വിളി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് പോകാന്ന് പറഞ്ഞ് നമ്മളത് സ്ഥലം എവിടെയാണെന്ന് അറിയില്ല, പൈസ റെഡിയാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടൻ്റെ വീട്ടിലേക്ക് അമ്മനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു പള്ളിയിൽ പോകണം, കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞു. അന്നേരം അവർ പൈസ ഇട്ട് തന്നു. ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്തു. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് കൃപാസനത്തിൽ ഇവിടെ എത്തുന്നത് 28/8/2022 ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ ഉടമ്പടി എടുത്തു. 6 നിയോഗങ്ങൾ അതിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് നിയോഗങ്ങൾ എഴുതി വീട്ടിൽ ചെന്നു. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പ്രാർത്ഥനകൾ തുടർച്ചയായിട്ട് എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നേരം എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥനയിൽ കൂടാറുണ്ടായിരുന്നില്ല. നീ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാൽ മതി, എന്നെക്കൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, പുള്ളിക്കാരനൊരു തമിഴായതുകൊണ്ട് മലയാളത്തിൽ പ്രാർത്ഥനകൾ അത്രയ്ക്ക് വശമുണ്ടായിരുന്നില്ല.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ ഏറ്റു പറഞ്ഞാൽ മതി, എന്നാലേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ എന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് നിർബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത്രയും ദൂരം നമ്മൾ അവിടെ പോയി മാതാവിൻ്റെ അടുത്ത് പോയി അവിടെ ഉടമ്പടി എടുത്തിട്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നിങ്ങനെ എൻ്റെ കൂടെ പ്രാർത്ഥിക്കണം, എന്നാലേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. അങ്ങനെ ഒരു വാശി പിടിച്ചു ആദ്യത്തെ ദിവസം തന്നെ. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ കൂടെ വന്നു. ഞാൻ മലയാളത്തിൽ പറയുന്നതൊക്കെ പുള്ളിക്കാരൻ ഏറ്റു പറഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ആദ്യത്തെ നിയോഗത്തിൽ ഞാൻ എഴുതിയിട്ടതെന്ന് വെച്ചാൽ എനിക്കൊരു ജോലിയായിരുന്നു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും എൻ്റെ കൂടെ നടക്കുമായിരുന്നു. ഒരു വീട് പണി കഴിഞ്ഞപ്പോൾ ഒത്തിരി കടമായിപ്പോയി. അപ്പം ഞങ്ങൾക്കത് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഞാനും ജോലിക്ക് പോയാൽ അത് മുന്നോട്ട് എങ്ങനെയെങ്കിലും നീക്കിക്കൊണ്ടുപോകുക എന്നൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ എവിടെയും ജോലി കിട്ടാനില്ല, അത്ര വിദ്യാഭ്യാസമൊന്നുമില്ല, അതുകൊണ്ടുള്ള ജോലിയെ കിട്ടുള്ളൂ എന്നറിയാം. പക്ഷെ എവിടെയും അന്നത്തെ സമയത്ത് കിട്ടാഞ്ഞായപ്പോഴാണ് ഞാൻ നിയോഗത്തിൽ ഒരു ജോലിയെപ്പറ്റി ആദ്യം എഴുതിയിട്ടത്. പിന്നീട് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥനയും എന്താ ജപമാലയുടെ ഇതൊക്കെ പ്രെയറൊക്കെ പറയാൻ തുടങ്ങി. മെഴുകുതിരി കത്തിച്ച് കണ്ണീര് വിട്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴുണ്ട് ഉടമ്പടിയെടുത്ത് 90 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഒരു വിളി വന്നു. ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അവരുടെ ഒരു മകള് പറഞ്ഞു, ഇങ്ങനെ ഒരു കടയുണ്ട് ചേച്ചി, സെയിൽസായിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാ ഭാഷയൊന്നും അറിയില്ല, സെയിൽസിന് എല്ലാ ഭാഷയും അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പേടിക്കണ്ട, ഞങ്ങളൊക്കെ എല്ലാ ഭാഷയും അറിഞ്ഞിട്ടൊന്നുമല്ല വന്നത്, ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ജോലിക്ക് അവിടെ പോയി. അവിടുത്തെ ഓണറുമായി സംസാരിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഭാഷകൾ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഓണർ പറഞ്ഞു, ഭാഷയൊന്നുമല്ല പ്രധാനം, നമ്മുടെ കഴിവിലാണ് പ്രധാനം എന്നവർ പറഞ്ഞ് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ജോലിക്കെടുത്തു. ആ ജോലി തന്നെ ഞാനിപ്പോൾ 2 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യ ശമ്പളം ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നീട് ഞാൻ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ വീട് പണി കഴിഞ്ഞിട്ട് 4 ലക്ഷം രൂപ കൊടുത്ത് കുഴൽക്കിണറുണ്ടാക്കി. അതിൽ വെള്ളമില്ലാതെ ആകെ ഞാൻ ഒരു വർഷമേ ഇരുന്നിട്ടുള്ളൂ വീട് പണി കഴിഞ്ഞിട്ട്. പിന്നീട് മോട്ടർ അടിക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല, കാറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സമയം ഭയങ്കര വിഷമമായി. ഉള്ള കടമൊക്കെ വാങ്ങിച്ച് വീട് പണി ചെയ്ത് ആ കിണറ്റിനകത്ത് വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റാത്ത വിഷമമായിപ്പോയി. അന്നേരം ഇതുപോലെ ഞാൻ ഉടമ്പടി പ്രാർത്ഥിക്കാനും അടുത്തതായ ഉപ്പൊക്കെ എടുത്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് അവിടെ കൊണ്ടുപോയി ആ ചുറ്റും കിണർ കുഴിച്ച് ചുറ്റും കൊണ്ടിട്ട് നല്ല പ്രാർത്ഥിച്ചു. കണ്ണീരൊലിപ്പിച്ച് അമ്മ മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ കുറേ പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ സുത്തി പറഞ്ഞ് പ്രാർത്ഥിച്ച് അന്നേരം പിന്നീട് ആ മോട്ടർ വെളിയിലെടുത്ത് ക്ലീൻ ചെയ്ത് രണ്ടാമത് ഇട്ട് മോട്ടർ അടിച്ചപ്പോൾ വെള്ളം എനിക്ക് നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം വരാൻ തുടങ്ങി. ഇപ്പോൾ 1.5 വർഷമായിട്ട് ഇതുവരെ വെള്ളത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. ആവശ്യത്തിനുള്ള വെള്ളം ആ ബോറിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് അത് കിട്ടുന്നത്. പിന്നീട് ഞാൻ മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് എൻ്റെ എന്താ പറയുക, ചേട്ടൻ്റെ മദ്യപാനമായിരുന്നു. അദ്ദേഹം എപ്പോഴും മദ്യപാനം പറഞ്ഞാൽ കേൾക്കാറില്ല, ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് കുടുംബത്തിലെ എപ്പോഴും വഴക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഉടമ്പടിയിൽ വെച്ച്, ഞാൻ രണ്ടാമത് ഉടമ്പടിക്ക് വരുമ്പോഴും ഞാൻ എഴുതും, ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴൊക്കെ ഈ വിഷയം വെച്ച് ഞാൻ എഴുതും. അന്നേരം ഇപ്പോൾ എൻ്റെ ഭർത്താവ് നല്ല മാറ്റമുണ്ട്, കുടിയൊക്കെ നിർത്തി ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതെൻ്റെ ആഗ്രഹമായിരുന്നു. പുള്ളിക്കാരൻ തന്നെ സമ്മതിച്ച് വന്ന് ഉടമ്പടി എടുക്കണം എന്നൊരു ആഗ്രഹം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനതിവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന്ന് എനിക്ക് സാധിച്ചു തന്നു മാതാവ്. അതുമാത്രമല്ല, എൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലെല്ലാം മാതാവ് ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതാത്ത എല്ലാ കാര്യങ്ങളും എന്നെ അറിയാതെ തന്നെ എനിക്ക് വന്നു ചേർന്നു. അതുമാത്രമല്ല, വീട് പണീൻ്റെ ലോൺ ഉണ്ടായിരുന്നു, 13 ലക്ഷം രൂപ ലോൺ ഉണ്ടായിരുന്നു, അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സ്ഥലം വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ആ സ്ഥലം ആരും വാങ്ങിക്കാണ്ട് കുറേ വർഷങ്ങൾ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഞാൻ ഇതുപോലെ ആ സ്ഥലത്ത് പോയി ഉടമ്പടിയിലായ ഉപ്പെടുത്ത് സ്ഥലത്തിൽ പോയി ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഈ സ്ഥലം എങ്ങനെയെങ്കിലും വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് വേണം എനിക്ക് ഈ വീടിൻ്റെ കടം വീട്ടാൻ. എനിക്ക് വീട് മാത്രം മതി, സ്ഥലം എനിക്ക് വേണ്ട, എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീട് മതി. ഈ സ്ഥലം വിറ്റ് കിട്ടിയാലേ എനിക്ക് ആ കടം വീട്ടാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ ശേഷം ദൈവം 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കി. സ്ഥലം വന്ന് കണ്ടവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ആ സ്ഥലം ആ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അവരത് വാങ്ങിക്കുകയും ചെയ്തു. ക്യാഷ് കയ്യിൽ തന്നു. ഞാൻ ലോൺ കൊണ്ടുപോയി ക്ലോസ് ചെയ്ത് എൻ്റെ കടങ്ങളൊക്കെ വീട്ടി. ഇന്ന് എനിക്ക് ഒരു കടങ്ങളുമില്ല. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായി ഉണ്ടായിരുന്ന അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് അതുമാത്രമല്ല, ഞാൻ എവിടെ കാണുന്ന ഏത് പാവങ്ങളെ കണ്ടാലും എനിക്ക് പെട്ടെന്ന് മനസ്സലിയും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അതാരാണെന്നൊന്നും ഞാൻ നോക്കാറില്ല. അപ്പോൾ അവരെയൊക്കെ ഞാൻ എൻ്റെ കൺമുമ്പിൽ കാണുന്നവരാണെങ്കിൽ എന്നെ കൊണ്ടാവണ എല്ലാ സഹായവും ചെയ്യും. ഇവിടുന്ന് പത്രം വാങ്ങിപ്പോയി ഞാൻ കുറേ ആൾക്കാർക്ക് ഞാൻ പത്രം കൊടുത്തു. അപ്പോൾ അവർ ആദ്യമൊക്കെ പറഞ്ഞു, ഒരാൾക്ക് ഞാൻ കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ അന്ധവിശ്വാസമൊക്കെ ആയിട്ട് നടക്കുകയാണോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആണോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഞാൻ ബസ്സിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ ബാഗിൽ പത്രങ്ങൾ ഇഷ്ടം പോലെ വെച്ചിട്ട് നടക്കും. അപ്പോൾ ബസ്സിൽ കാണുന്ന എൻ്റെ അടുത്ത് പരിചയമുള്ളവരൊക്കെ ഞാൻ പറയും, ഈ പത്രം വെച്ചോളൂ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, നന്നായി പ്രാർത്ഥിക്കൂ, അങ്ങനെ ഞാൻ പറയാറുണ്ട്. പക്ഷെ അവർ എന്നെ കളിയാക്കി പറയും. എൻ്റെ വീട്ടിലുള്ളവർക്കടക്കം വിശ്വാസമില്ല. ഞാനിങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞു, എൻ്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞു, അവർ ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയിട്ട് വാ, ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എല്ലാം ശരിയാവും, പോയിട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ അവർ പറയാ, നീ പോയില്ലേ, നിൻ്റെ കാര്യം നടക്കട്ടെ, ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് നിങ്ങളെ എത്തിക്കണം എന്ന് പറയുമ്പോൾ ആ സമയത്ത് നിങ്ങൾ തന്നെ പൊക്കോളും, ഇത് ഞാൻ പറയണതല്ല, മാതാവ് ഓരോ കഷ്ടപ്പെടുന്ന ആൾക്കാരോടും പറയാൻ പറഞ്ഞ് ഓരോരോ ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. ഞാനവിടെ പോയി എൻ്റെ കാര്യം നടന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പോകാൻ പറയണത് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പിന്നീട് ഞാൻ പത്രം കൊടുത്തവർക്കൊക്കെ കുറേ ആൾക്കാർക്ക് ഞാൻ പത്രം കൊടുത്തു. അവർക്കൊക്കെ ഇങ്ങോട്ട് വരണമെന്ന് ഒരുപാട് ഇഷ്ടമുണ്ട്. ഇന്നിവിടെ ഒരു ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ, അവരെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർക്ക് വരാനുണ്ട്. അവരുടെ സാഹചര്യം കാരണം വരാൻ പറ്റാതിരിക്കുകയാണ്. കുട്ടികളുടെ കാര്യം, അവരുടെ ഒരുപാട് കുടുംബങ്ങളിലെ അസുഖങ്ങളൊക്കെ ഉള്ളവർ എന്നോട് വന്ന് പറയും, ചേച്ചി ആ തൈലം ഒന്ന് തേച്ച് തരുമോ? ഞാൻ പറയും, നിങ്ങൾ പറയാത്ത മുമ്പ് ഞാൻ ഇട്ട് തരാമെന്ന് പറയും. ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഏത് ഭാഗത്താണ് വേദന, കാലാണെങ്കിലോ കൈയാണെങ്കിലോ തലയാണെങ്കിലോ ഞാനത് അവിടെ ഇട്ട് കൊടുത്ത് അവരോട് നന്നായി പ്രാർത്ഥിച്ചിട്ട് പറയും, നിങ്ങൾ ദിവസം ഈ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്ക്, നിങ്ങളവിടെ എത്തും, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ദൈവം തരും. പൈസ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്, ദൈവം നമുക്ക് തരുന്നതാണ് പൈസയൊക്കെ, അത് ഇന്ന് തരും നാളെ ഉണ്ടാവില്ല. പക്ഷേ ദൈവത്തെ മറന്ന് നമ്മളൊന്നും ചെയ്യരുത്, നമ്മളെപ്പോഴും ദൈവത്തെ വിളിച്ചോളി, നിങ്ങൾക്ക് എല്ലാ സംഭവവും എല്ലാ കാര്യത്തും അമ്മ മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞാൻ എൻ്റെ എല്ലാ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളിലും എൻ്റെ എല്ലാ സങ്കടങ്ങളിലും ഞാൻ എൻ്റെ കാശുരൂപം എടുത്ത് കൈ വെച്ചിട്ട് നന്നായി കരഞ്ഞ് പ്രാർത്ഥിക്കും. ഹസ്ബൻഡിന് പെട്ടെന്നൊരു നെഞ്ഞുവേദന വന്നു. അന്നേരം ഞാൻ ആശുപത്രി പോകാൻ എനിക്ക് ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് പുള്ളിക്കാരന് അനക്കൂല്ലാതായിപ്പോയി. അന്നേരം ഞാൻ കാശുരൂപം എടുത്ത് പുള്ളിക്കാരൻ്റെ നെഞ്ചിൽ വെച്ച് കുറേ നേരം പ്രാർത്ഥിച്ചു. അമ്മയെ വിളിച്ച് നല്ല കുറേ നേരം പ്രാർത്ഥിച്ചു. അന്നേരം എൻ്റെ ചേട്ടൻ പെട്ടെന്ന് ജീവൻ വന്നു. അന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ഹസ്ബൻഡിന് നല്ല വിശ്വാസമായി, എനിക്ക് മാതാവിനെ എപ്പോഴും വിശ്വാസമായി. ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ വിട്ടുകൊടുക്കുകയില്ല. കാരണം മാതാവ് അത്രയും ശക്തിയുള്ളതാണ്. നിങ്ങളെ ആര് എവിടെ വന്ന് എന്ത് വിളിച്ചു ചോദിച്ചാലും മാതാവ് തരും. അതുകൊണ്ട് മാതാവിനെ ഒരിക്കലും കൈവിടാതെ എല്ലാവരും മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. മാതാവ് നിങ്ങൾക്ക് എന്തായാലും ചോദിക്കണത് തരും എന്ന വിശ്വാസത്തിൽ ഞാൻ എനിക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയും കടപ്പാട് എനിക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും മാതാവിനെ പ്രാർത്ഥിക്കുക, അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞ് സാധിക്കുക. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലിപ്പം ഒരുപിടി അനുഭവങ്ങളാണിപ്പം പങ്കുവച്ചത്. ഉടമ്പടി നിയോഗം വെച്ചൊരു 3-4 വിഷയങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ടായെന്നുള്ളതാണ് സാക്ഷ്യം. അപ്പം നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ തന്നെ നമുക്കത് പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തിക്കും ഒരു ബോധ്യം ഉണ്ട്. ആ ബോധ്യം ആണ് ഒരു സാക്ഷ്യമായിട്ട് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു ദൈവാനുഭവം ആയതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഒരു ഗൗരവത്തോടെ ഇത് വാക്കുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റില്ല. പക്ഷേ അത് വിശ്വാസത്തിലും പ്രാർത്ഥനയിലും കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ഏറെ പ്രത്യേകിച്ച് ഇതൊക്കെ ഓരോ ദിവസവും നമ്മൾ അനുദിനം ഇപ്പം ഇവിടെ സാക്ഷ്യം പറയുന്ന വിഷയങ്ങളൊക്കെയും പരിശുദ്ധ അമ്മ നമ്മൾ ഈ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ ഇടപെട്ടു എന്നൊക്കെ പറയുന്ന അനുദിന ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസഹായം നമുക്ക് ചോദിച്ചാൽ ഈശോ അത് നൽകുമെന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഉടമ്പടിയുടെ ഒരു അടിസ്ഥാനം. അത് കാനായിലെ കല്യാണ വിരുന്നിൽ ദൈവം നൽകിയ ആ ഒരു ഇടപെടലിന് അമ്മയ്ക്ക് നൽകിയ ദൈവപിതാവ് നൽകിയ ആ ഒരു അധികാരത്തിൻ്റെ കീഴിലാണ് ഇതെല്ലാം വരുന്നതും. അപ്പോൾ ഇവിടെ പ്രത്യക്ഷീകരണത്തിലെ സമയത്തിന് മേലെ അമ്മയ്ക്ക് അധികാരമുണ്ടെന്നുള്ളൊരു ദൈവിക വെളിപ്പെടുത്തലിന് ഇത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ സമയവും പെട്ടെന്നുണ്ടാകുന്ന ഒരു ആവശ്യത്തിൽ നമ്മൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് തന്നെയാണ്. കാശുരൂപം എന്നൊക്കെ പറയുന്ന ഒരു അടയാളവും ഒരു സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമാണല്ലോ. ആ സമയം പ്രാർത്ഥിക്കുമ്പം ഈ പ്രാർത്ഥിക്കുന്നതെന്ന് മാത്രമല്ല, ഈ പ്രാർത്ഥിച്ചതിന് ശേഷം അപ്പോൾ ആ ഒരു അനുഭവം കിട്ടുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് അതൊരു സാക്ഷ്യമായിട്ട് മാറുന്നത്. ഇതിപ്പോൾ ഒരു കാര്യമല്ല, എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ ഒരു പക്ഷേ അത് നമ്മൾ വിശ്വസിച്ച് ചിലപ്പോൾ പെട്ടെന്നൊരു ഇതുണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് ഉടമ്പടിയിലെ തൈലവും കാശുരൂപവും എടുത്ത് പ്രാർത്ഥിക്കുമ്പം പെട്ടെന്ന് തന്നെ ഒരു റിക്കവറി അല്ലെങ്കിൽ ഒരു ദൈവികമായ ഇടപെടൽ ഉണ്ടായെന്ന് ആ വ്യക്തിക്കും ആ മേലാതിരിക്കുന്ന അല്ലെങ്കിൽ ഇത് അസുഖമായിട്ടിരിക്കുന്ന വ്യക്തിക്കും മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് വിശ്വാസത്തിൻ്റെ വലിയൊരു അടയാളമായിട്ട് നമ്മൾ സ്ഥിരീകരിക്കപ്പെടുക. കർത്താവ് ഈ ലോകത്ത് ജീവിച്ച സമയത്തും ഏറ്റവും അധികം നൽകിയതും ഈ സൗഖ്യത്തിൻ്റെ അടയാളം. അത് എന്തിനെന്നുള്ള ചോദ്യത്തിനാണ് ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ ഈ മകൾ പറയുന്നത് പോലെ അതിനുശേഷം ജീവിത പങ്കാളി വിശ്വസിച്ചു. ഇത് തന്നെയാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. കർത്താവിൻ്റെ അടയാളങ്ങളും അത്ഭുതം കണ്ട അനേകം പേർ അവരിൽ വിശ്വസിച്ചു. ഈ വിശ്വാസമാണ് മനുഷ്യരുടെ റെസ്പോൺസ് എന്ന് പറയുന്നത്. അതെപ്പോഴും ദൈവം എപ്പോഴും അടയാളങ്ങൾ പ്രവർത്തിക്കണമെന്നുമില്ല. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഈ വളർച്ചയിൽ ദൈവം നമ്മളോട് സാന്നിധ്യമായിട്ട് നമ്മുടെ അടയാളങ്ങൾ സ്ഥിരീകരിക്കും. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവിടെ ഏറ്റവും അധികം സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത് ഈ മെഡിക്കൽ ഫീൽഡിൽ നിന്നുള്ളവരാണ്. അതിലും ഏറ്റവും കൂടുതൽ നേഴ്സുമാരൊക്കെ. അപ്പോൾ അവരുടെ സാക്ഷ്യം പരിശോധിക്കുമ്പോഴും ഒരുപാട് സൗഖ്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയും. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടാണ് എപ്പോഴും പണ്ട് മുതലേ നമ്മൾ ഈ സൗഖ്യത്തെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഈ ഉടമ്പടിയിൽ അനേകർ ഇങ്ങനെ സൗഖ്യത്തിലൂടെ ദൈവസാന്നിധ്യം അറിയുന്നു. ഒപ്പം ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വീട് ലഭിച്ചതിനെക്കുറിച്ചും അതൊക്കെ എല്ലാം മാതാവ് ക്രമീകരിച്ചെന്നുള്ളതും ഇനിയിപ്പം നമ്മളിതെല്ലാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് ഒരു കുഴപ്പമുള്ള കാര്യമല്ല, അത് സെക്കൻഡറിയാണ്. പക്ഷേ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്ന ആ വ്യക്തിക്ക് അത് അവസാനം ചുരുക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, ആ ഒരു ബോധ്യം കിട്ടുക എന്നുള്ള ജീവിതത്തിൻ്റെ ഏത് പ്രശ്നവും സന്തോഷവും നൊമ്പരത്തിൻ്റെ നടുവിലും ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം ലഭിക്കുക, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അതുമാത്രമല്ല, ഒരു ദിവസം ഞാനിവിടെ നിന്ന് പോയി മാതാവിൻ്റെ രൂപവും മറ്റേ കാശ് രൂപമൊക്കെ കൊണ്ട് ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ചു. അത് സ്ഥിരമായിട്ട് അവിടെ തന്നെ വെക്കാനുള്ള ഒരിതിൽ വെച്ചു. ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോണ്ട് ഞാൻ പെട്ടെന്നിങ്ങനെ നോക്കുമ്പോണ്ട് എന്തോ ഒരു മിന്നാരം പോലെ എന്നെ വിളിച്ച പോലെ തോന്നി. അപ്പം ഞാൻ അവിടെ നിന്ന് എണീച്ച് ഓടി വന്നിട്ട് ഞാൻ അങ്ങനെ നോക്കുമ്പോൾ എന്താണെന്നറിയില്ല, ആ ഭാഗത്ത് വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. മാതാവ് വന്നിട്ട് പോയതാണെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അതിൽ തൊട്ടാണ് എല്ലാം അങ്ങോട്ട് മുന്നോട്ട് എന്തൊരു കാര്യം അത് ഞാൻ ചെയ്യുകയാണെങ്കിലും ഒരു 10 പ്രാവശ്യം മാതാവിൻ്റെ ലോക്കറ്റ് കൈ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. എൻ്റെ ചേട്ടനോടും അത് തന്നെയാണ് ഞാൻ പറയുക. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയും, എവിടെ പോവുകയാണെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ പറയും. ജോലിക്ക് അല്ലെങ്കിൽ വേറെ എന്ത് കാര്യമാണെങ്കിലും ഞാൻ പറയും പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി, എന്നാലേ നടക്കുകയുള്ളൂ, അങ്ങനെ പറയും. പിന്നീടാണ് പുള്ളിക്കാരൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ വന്ന് ഉടമ്പടി എടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതെ വന്ന് ഇന്ന് വന്ന് പുള്ളിക്കാരൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഞാൻ എന്തായാലും ഒരു ഉടമ്പടി എടുത്തിട്ടേ കാര്യമുള്ളൂ, ഇന്ന് ഞാനതെടുക്കും അങ്ങനെ പറഞ്ഞു. പുള്ളിക്കാരൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി നിയോഗങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എല്ലാം ഇനി നന്നായി നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹവും കൃപയും തരട്ടെ എന്ന് പറഞ്ഞു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി മാതാവേ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.